അപ്പൊ ഗൈസ്, നമ്മളിപ്പോ നിൽക്കുന്നത് രാമക്കൽമേടിലാണ്. ഇവിടെ ഞങ്ങൾ കുന്നിന്റെ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഏ അപ്പോ ഞങ്ങൾ സി ഉണ്ട്, ഫിനാൻസ് ഉണ്ട്, നിസാബ് സാറും ഉണ്ട്, ഏ അപ്പൊ എല്ലാവരും ഉണ്ട്,
പിന്നെ കോയിനവാസുണ്ട്, കോയിനവാസ് ടു കോയിനവാസ്.
ആയില്ല, നവാസും ഉണ്ട്. അപ്പോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. Let's enjoy, come on.
അപ്പോൾ ഗെയ്സ്, ഇടുക്കി ജില്ലയിലെ മനോഹരമായ ഒരു ഹിൽ സ്റ്റേഷനാണ് ramakkalmedu. ആ രാമക്കൽമേടിലേക്കാണ് ഇന്ന് ഞങ്ങളുടെ യാത്ര. തേക്കടിയിൽ നിന്ന് ഏകദേശം നാൽപ്പത് കിലോമീറ്റർ അകലെയാണ് ramakkalmedu സ്ഥിതി ചെയ്യുന്നത്. നിരന്തരമായി വീശിയടിക്കുന്ന കുളിർക്കാറ്റും തമിഴ്നാടിൻ്റെ വിദൂര ഭംഗിയുമാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. ramakkalmedu എന്ന വാക്കിൻ്റെ അർത്ഥം രാമന്റെ കല്ലിൻ്റെ നാട്, അതായത് രാമൻ തൻ്റെ വിശുദ്ധ പാദം പതിഞ്ഞ നാട് എന്നാണ്. തമിഴ്നാട് അതിർത്തിയിൽ കമ്പം താഴ്വരയെ നോക്കി നിൽക്കുന്ന വലിയൊരു പാറക്കെട്ടാണ് യഥാർത്ഥത്തിൽ ramakkalmedu.
ഞങ്ങളിപ്പോ നടന്ന് നടന്ന് രാമക്കലിന്റെ നടുവിലെത്തിക്കണേ. ഇനി കുറച്ചും കൂടെ ഉള്ളൂ.
നടുവിലത് കഴിഞ്ഞ് പെണ്ണെ.
എവിടെ? ഇല്ല, കുറച്ചും കൂടി നടക്കാണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് നോക്കി നല്ലൊരു വ്യൂ കാണാം. സാറ് കാണിക്കൂ.
രാവണൻ തട്ടിക്കൊണ്ടുപോയ തൻ്റെ സീതയെ തേടി ലങ്കയിലേക്കുള്ള യാത്രാമധ്യേ ശ്രീരാമൻ ഇവിടെ സന്ദർശിച്ചു എന്നാണ് ഐതിഹ്യം. ശ്രീരാമൻ തൻ്റെ പാദം പതിഞ്ഞത് ഈ ഭൂമിയിലാണെന്ന് വിശ്വസിക്കപ്പെടുന്നതിനാലാണ് ഈ സ്ഥലത്തിന് ramakkalmedu എന്ന് പേര് ലഭിച്ചത്. തണുത്തുറഞ്ഞ പച്ചക്കുന്നുകളും ശുദ്ധമായ പർവ്വതവായുവും രാമക്കൽമേടിനെ ആകർഷകമാക്കുന്നു. ഏഷ്യയിലെ ഏറ്റവും കാറ്റ് വീശുന്ന സ്ഥലങ്ങളിൽ ഒന്നാണിത്. അതിനാൽ സർക്കാർ ഉടമസ്ഥതയിലുള്ള വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന കാറ്റാടിപ്പാടം ഇവിടെയുണ്ട്. തവളപ്പാറ, കടലാമപ്പാറ, കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ ഇരട്ടപ്രതിമ kuravan_kurathi എന്നിവയും രാമക്കൽമേട്ടിലെയും പരിസരത്തെയും ആകർഷണങ്ങളാണ്.
ഞങ്ങളിപ്പോ രാമക്കൽമേട്ടിലാണുള്ളത്. ഇവിടെ എന്തൊരു രസമാണ്, ഭയങ്കര രസമാണ്, അടിപൊളിയായിട്ട്.
സൂപ്പർ.
ആ ഭയങ്കര വൈബാണ്.
വാവ് ആയിട്ടുണ്ട്.
നമ്മൾ വളരെ ബിസി ഷെഡ്യൂളിൻ്റെ ഇടയിൽ നിന്ന് ആ തിരക്കൊക്കെ കഴിഞ്ഞ്, റൂസയുടെ തിരക്കും I Q S C കോർഡിനേറ്ററുടെ തിരക്കൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ താങ്കൾ ഇത്രയും ഹൈറ്റിൽ നിൽക്കുന്ന സമയത്ത് what you feel?
One sentence, I am happy. നമുക്കറിയാം, കേരളത്തിൻ്റെ വെതർ കണ്ടീഷനെ ഏറ്റവും സ്വാധീനിക്കുന്ന പശ്ചിമഘട്ട വനമേഖലയുടെ ഭാഗമായിട്ടുള്ള ഈ ഒരു സ്ഥലം, we have to preserve it. പക്ഷെ വളരെ സങ്കടം എന്താ വെച്ചാൽ അത്രയും പൊല്യൂട്ടഡ് ആണ് ഈ area. So there should be a collective effort from the government and the people to protect this area. That's all.
യാത്രകളും മലനിരകളും ചെറിയ ട്രെക്കിങ്ങും ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായും കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളിലൊന്നാണിത്.
ഇങ്ങോട്ട് നോക്കൂ മക്കളെ.
ഇത് വല്ലാത്തൊരു ട്രക്കിംഗ് ആണ്. ഇത്രക്ക്
പൊളിയാണ്.
ശരിയാണ്.
പൊളി എന്ന് പറഞ്ഞ പൊളി.
വയ്യ, ഇപ്പൊ തന്നെ വയർത്തു.
ഒരു പ്രാവശ്യം എക്സ്പീരിയൻസ് ചെയ്യണം അല്ലേ?
അതെ, എന്തായാലും
വയ്യ, ഇനി വയ്യ.
ജീവിതത്തിൽ ഒരു പ്രാവശ്യം എക്സ്പീരിയൻസ് ചെയ്യാൻ നല്ലതായിരിക്കും.
എക്സ്പീരിയൻസ് ചെയ്യേണ്ടത് തന്നെയാണ്.
നമ്മൾ ഈ വന്ന് നിൽക്കുന്നതാണ് രാമക്കൽ എന്ന് പറയുന്ന സ്ഥലം. ഈ കാണുന്ന കല്ല് കണ്ടോ? ആ കാണുന്ന കല്ലാണ് രാമക്കൽ എന്ന് പറയുന്ന കല്ല്. ഈ കല്ല് ഒരുപാട് പ്രത്യേകതകളുള്ള കല്ലാണ്. ഇത് രാമക്കൽ എന്നുള്ള പേര് വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ വനവാസ കാലത്ത് രാമൻ സീതനെ അന്വേഷിച്ച് വന്നു എന്നും രാമൻ കയറിയെന്നും രാമന്റെ കാൽപാദം പതിഞ്ഞു എന്നും രാമൻ ഇവിടുന്നാണ് ശ്രീലങ്കയ്ക്ക് പോയെന്നും ഇത് കടലായിരുന്നെന്നും കടൽ ഉൾവലിഞ്ഞ് കരയായതാണെന്നൊക്കെയാണ് ഐതിഹ്യങ്ങൾ പറയുന്നത്. അതാണ് ramakkalmedu പേര് വന്നിരിക്കുന്നത്. രാമന്റെ കാൽപാദം പതിഞ്ഞ സ്ഥലം, അതാണ് ramakkalmedu പേര് വന്നിരിക്കുന്നത്. പിന്നെ ഈ കല്ല് നിൽക്കുന്നത് സീ ലെവലിൽ നിന്ന് മൂവായിരത്തി അറുന്നൂറ് അടി ഹൈറ്റിലാണ് ഈ കല്ല് നിൽക്കുന്നത്. ഇവിടുത്തെ മെയിൻ suicide point ആണ് ഈ കല്ല്. ഇതിന്റെ ടോപ്പിൽ നിന്ന് നമ്മൾ വീഴുകയോ ചാടുകയോ ചെയ്ത് കഴിഞ്ഞാൽ പത്ത് സെക്കൻഡ് കൊണ്ട് തന്നെ അറ്റാക്ക് വന്ന് തന്നെ മരിക്കും. ബോഡിയെ താഴെ ചെല്ലുമ്പോൾ നാലഞ്ച് പീസായി പോകും. ഇതിനോടകം പതിനാറോളം ആൾക്കാർ സൂയിസൈഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പത്രത്തിലൊക്കെ വായിച്ചാണ് പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു പെണ്ണും ചെറുക്കടെ കയ്യെ ഷാള് കൂട്ടി കെട്ടിയിട്ട് രാത്രി പന്ത്രണ്ട് മണിക്ക് ഇതിന്റെ ടോപ്പിൽ നിന്ന് താഴ്ത്തിയാടി. അതാണ് ലാസ്റ്റ് ആയിട്ട് നടന്നേക്കുന്ന സംഭവം. പിന്നെ ഇവിടെ രാമക്കൽ എന്ന് പറയുന്ന സ്ഥലം കേരളത്തിലാണെങ്കിലും രാമക്കല്ല് നിൽക്കുന്ന തമിഴ്നാട്ടിലാണ്. നമ്മൾ ഈ വണ്ടി വന്ന് നിൽക്കുന്നതിനും വരെയുള്ളൂ കേരളം. ഈ വണ്ടി വന്ന് നിൽക്കുന്നതിന് ഇപ്പുറത്തോട്ട് തമിഴ്നാട്. ഈ കാണുന്ന തമിഴ്നാട് തേനി ജില്ലയുടെ ഭാഗങ്ങളാണ് ഈ കാണുന്നത്. പിന്നെ ഇവിടുത്തെ രാമക്കല്ലിന്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും ശക്തിക്ക് കാറ്റ് വീസുന്ന സ്ഥലമാണ് ramakkalmedu. നമ്മൾ ഈ നിൽക്കുന്ന പോലെയല്ല, നമ്മളൊരു നാല് പേര് അഞ്ചു പേര് തമ്മിൽ പിടിച്ചു നിന്നാൽ പോലും നമ്മളെ പറിച്ചു കളയും. അത്ര ശക്തിക്ക് കാറ്റ് വീസുന്ന സ്ഥലമാണ് ramakkalmedu. ഏഷ്യയിലെ തന്നെ ഏറ്റവും ശക്തിക്ക് കാറ്റ് വീസുന്ന സ്ഥലമാണ് ramakkalmedu. പിന്നെ നമ്മൾ ഈ കാണുന്ന തമിഴ്നാട് തേനി ജില്ലയുടെ ഭാഗങ്ങളായി കാണുന്നത്. ഞാൻ അഡ്വാൻസ് ആയിട്ട് പറഞ്ഞ പോലെ തന്നെ ഈ കാറ്റ് കുറവായതുകൊണ്ടാണ് ഈ മഞ്ഞ് നിൽക്കുന്നത്. ഈ മഞ്ഞില്ല എങ്കിൽ നമ്മുടെ കണ്ണിന് എത്ര പവർ ഉണ്ടോ അത്ര ലോങ്ങി കാണാൻ പറ്റും. അതായത് വൈഗാഡാമി വെള്ളം, പിന്നെ മുല്ലപ്പെരിയാറിന്റെ വെള്ളം ഇറങ്ങി ഒരു അരുവി പോലെ വന്ന് വൈഗാഡാമി വെള്ളം കെട്ടിക്കിടക്കുന്ന മുതൽ കൊടൈക്കനാലിന്റെ മലകൾ മുതൽ മേഘമല എന്ന് പറയുന്ന ടൂറിസ്റ്റ് പോയിന്റ് ഉൾപ്പെടെ ആയിരക്കണക്കിന് കാറ്റാടികൾ ഉൾപ്പെടെ നമ്മുടെ കണ്ണിന് എത്ര പവർ ഉണ്ടോ അത്ര ലോങ്ങി നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഈ മഞ്ഞ് നിൽക്കുന്നതുകൊണ്ടാണ് കാണാൻ പറ്റാത്തത്. നമ്മൾ അടുത്തതായിട്ട് പോകുന്ന കുറവൻ കുറത്തി സ്റ്റാച്യൂലോട്ടാണ് പോകുന്നത്. അതിന്റെ ഒരു ഐതിഹ്യം പറയുന്നത് പറഞ്ഞാൽ പണ്ടൊരു ആദി ഒരു മുനി രണ്ട് ആദിവാസികളെ ശപിച്ച് രണ്ട് മലകളാക്കി എന്നാണ് പറയുന്നത്. അത് പിന്നീട് മനുഷ്യ നിർമ്മിതിയാൽ ഇവരെ ഒന്നിപ്പിക്കുന്ന ഒരു വരം നൽകുകയും അങ്ങനെ ആ വരപ്രകാരം മനുഷ്യ നിർമ്മിതിയാലാണ് idukkidam നിർമ്മിച്ചിരിക്കുന്നത്. kuravan kurathi എന്ന് പറയുന്ന രണ്ട് മലകളെ ജോയിൻ ചെയ്തിട്ടാണ് idukkidam നിർമ്മിച്ചിരിക്കുന്നത്. അതിന്റെ ഓർമ്മയ്ക്കാണ് ഈ kuravan kurathi സ്റ്റാച്ചു ഇവിടെ ചെയ്തത്. ഇത് കേരളത്തിലെ ഇരട്ട പ്രതിമകളിൽ ഏറ്റവും വലിപ്പം കൂടിയ പ്രതിമയാണ്. അതിന്റെ ബാക്കിൽ വാച്ച് ടവറാണ്.
അതിൽ നിന്ന് കഴിഞ്ഞാൽ കമ്പം തേനി മുന്തിരിത്തോട്ടം ഉൾപ്പെടെ കമ്പത്തിന്റെ വ്യൂ നമുക്ക് ഈ കാണുന്ന പോലെ അവിടെ നിന്നിട്ട് കാണാനായിട്ട് സാധിക്കും.
അപ്പൊ ഇന്ന് നമ്മൾ രണ്ടാമത്തെ ദിവസമാണ്. രാമക്കൽമേടേക്ക് ഒരു ട്രക്കിങ്ങിനൊക്കെ വന്നതാണ്. ഭയങ്കര കഷ്ടപ്പാടാണ് ഇറങ്ങാനൊക്കെ, പക്ഷെ നമ്മൾ സുഖമായിട്ട് ഇറങ്ങും.
So amazing place, Ramakkalmedu.
അടിപൊളി. സൂപ്പർ സ്ഥലമാണ്.
അടിപൊളി വെച്ചാ പക്ക നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, ഉഷാറായിരുന്നു.